ലോക്സഭയിൽ തീപ്പൊരി ചിതറി രാഹുൽ ഗാന്ധി. ലോക്സഭയിൽ പരമശിവന്റെ ചിത്രവുമായെത്തി അത് ഉയർത്തിക്കാട്ടി. എന്നിട്ട് ഭരണപക്ഷത്തെ നോക്കി പറഞ്ഞു, പരമശിവനൊപ്പമുണ്ട്. ശിവന്റെ ചിത്രം ഞാനിവിടെ ഉയർത്തിക്കാട്ടുന്നതിലൂടെ ആരെയും ഭയമില്ല എന്ന സന്ദേശമാണ് നൽകുന്നത്. ബി ജെ പിയെ ഭയമില്ല,
Strength, all of us, anybody who opposed the regime, how they gave us the strength to fearlessly take any onslaught that was placed before us. So I'd like to start by showing an image of our refuge. Okay? Sir, Shiv ji की फोटो नहीं दिखा सकते सर?
एक मिनट माननीय सदस्य, एक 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 मिनट एक मिनट एक मिनट एक नो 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 एक मिनट एक मिनट प्लीज।
सर शिव जी की फोटो मना है सर? सर मना है तो रख देता हूं सर।
आपने सवाल उठाया, आपके माननीय सदस्यगण तीन पाँच तीन का नियम बता रहे थे, तीन पाँच दो का नियम बता रहे थे। No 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 please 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 no. आपने कहा इस नियम प्रक्रिया से सदन चलना चाहिए। नियम प्रक्रिया में कोई भी प्ले कार्ड, कोई भी चिन्ह को सदन में नहीं दिखाया जा सकता। आपने कहा नियम से, ऐसा नहीं है जी।
माइक दीजिए, माइक दीजिए सर।
आप
सर क्या इस हाउस में शिव जी की फोटो दिखाना मना है?
माननीय सदस्य, माननीय सदस्यगण, कोई भी चित्र को दिखाने के का नियम नहीं है।
आप बस ये बता दीजिए सर, मना है या नहीं? तो शिव जी का चित्र इस साधन इस हाउस में दिखाना मना है? यहां पे दूसरी चीजों के चित्र दिखाए जा सकते हैं, मगर शिव जी का चित्र नहीं दिखा जा, जा, जाया जा सकता। अगर मैं कह रहा हूं कि हमें इनसे प्रोटेक्शन मिली और मैं समझाना चाह रहा हूं कैसे प्रोटेक्शन मिली, आप मुझे चित्र नहीं दिखाने दे रहे हो। इसके बाद मेरे पास और चित्र हैं, मैं सब।
ഇന്ത്യ എന്ന ആശയത്തെ ബി ജെ പി ആക്രമിക്കുകയാണ് എന്ന് രാഹുൽ ലോക്സഭയിൽ പറഞ്ഞു. ബി ജെ പിയുടെ ആശയത്തെ എതിർക്കുന്നവരെ മുഴുവൻ ആക്രമിക്കുകയാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഭരണഘടനയ്ക്കെതിരെ തുടർച്ചയായ ആക്രമണമുണ്ടായി. ഭരണഘടനയ്ക്കെതിരായ ആക്രമണത്തെ ജനം എതിർത്തു. ദരിദ്രരും ദലിതരും ന്യൂനപക്ഷങ്ങളും രാജ്യത്ത് ആക്രമിക്കപ്പെടുകയാണ് എന്നും പ്രതിപക്ഷത്തിരിക്കുന്നതിൽ സന്തോഷവും അഭിമാനവുമുണ്ട് എന്നും രാഹുൽ പറഞ്ഞു. എന്നാൽ രാഹുൽ ഹിന്ദുക്കളെ അപമാനിച്ചു എന്നും ഹിന്ദുക്കളെ ആക്രമണകാരികൾ എന്ന് വിളിച്ചു എന്നും മാപ്പ് പറയണമെന്നും ബി ജെ പി ആവശ്യപ്പെട്ടു. ശിവന്റെ ചിത്രം ദുരുപയോഗം ചെയ്തു എന്ന് ബി ജെ പി പറഞ്ഞു. ശിവന്റെ അഭയമുദ്രയാണ് കോൺഗ്രസിന്റെ ചിഹ്നം എന്ന് പറഞ്ഞ രാഹുൽ ദൈവവുമായി പ്രധാനമന്ത്രിക്ക് നേരിട്ട് ബന്ധമുണ്ട് എന്ന് മോദിയെ പരിഹസിച്ചു. ഗാന്ധിജിയെ ഉയർത്തെഴുന്നേൽപ്പിച്ചത് ഒരു സിനിമയാണെന്നാണ് മോദി പറഞ്ഞത്. ഇതിനേക്കാൾ വലിയ അജ്ഞത ഉണ്ടോ എന്നും രാഹുൽ ചോദിച്ചു. അയോധ്യയിൽ നരേന്ദ്രമോദി മത്സരിക്കാൻ തീരുമാനിച്ചിട്ട് ഭയം കൊണ്ട് പിന്മാറിയില്ലേ എന്നും രാഹുൽ ചോദിച്ചു. എന്നാൽ ഈ സമയത്ത് രാഹുലിന്റെ മൈക്ക് ഓഫായി. ഇതിലും സ്പീക്കർക്കെതിരെ രാഹുൽ തിരിഞ്ഞു. അയോധ്യ എന്ന് പറഞ്ഞപ്പോൾ മൈക്ക് ഓഫ് ചെയ്തു എന്നും മൈക്കിന്റെ നിയന്ത്രണം ആരുടെ കയ്യിലാണ് എന്നും സ്പീക്കറിനോട് രാഹുൽ ചോദിച്ചു. എന്നാൽ മൈക്ക് ഓഫ് ചെയ്തിട്ടില്ല എന്നായിരുന്നു സ്പീക്കറുടെ പ്രതികരണം.
അയോധ്യയിൽ മത്സരിക്കാൻ മോദി ആലോചിച്ചു, എന്നാൽ തോൽക്കുമെന്ന് കരുതി പിന്മാറി. രാമക്ഷേത്രം പണിതിട്ടും അയോധ്യയിൽ ബി ജെ പി തോറ്റു. അയോധ്യയിൽ രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് അദാനിയും അംബാനിയും ഉണ്ടായിരുന്നു. എന്നാൽ അയോധ്യ നിവാസികൾ ഉണ്ടായിരുന്നില്ല. ബി ജെ പി ഹിന്ദുക്കളെ പ്രതിനിധീകരിക്കുന്നില്ല, രാഹുൽ പറഞ്ഞു. സംസാരിക്കുമ്പോൾ സഭയുടെ അന്തസ്സ് കാത്തു സൂക്ഷിക്കണമെന്നും നിയമപ്രകാരം സംസാരിക്കണമെന്നും രാഹുലിനോട് സ്പീക്കർ പറഞ്ഞു. അഗ്നിവീർ എന്നാൽ സർക്കാരിനായി ഉപയോഗിക്കുക, വലിച്ചെറിയുക എന്നാണെന്ന് രാഹുൽ കുറ്റപ്പെടുത്തിയപ്പോൾ രാഹുലിനെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്ന് വട്ടം എഴുന്നേറ്റ് നിന്ന് പ്രതിരോധിച്ചു. പ്രധാനമന്ത്രിയും ഉൾപ്പെടെ നടന്ന ചൂടേറിയ വാഗ്വാദങ്ങൾക്കാണ് ഇന്ന് സഭ വേദിയായത്. ഇന്ത്യ ഭരണഘടന ഭരണഘടനയ്ക്കെതിരായ ആക്രമണത്തെ ചെറുത്തുനിന്ന ആളുകൾക്ക് നേരെയുള്ള പൂർണ്ണതോതിലുള്ളതും വ്യവസ്ഥാപിതവുമായ ആക്രമണം അവകാശപ്പെട്ടുകൊണ്ടാണ് ശ്രീ ഗാന്ധി തന്റെ പ്രസംഗം ആരംഭിച്ചത്. പല പ്രതിപക്ഷ നേതാക്കളും വ്യക്തിപരമായി ആക്രമിക്കപ്പെട്ടു. ചിലർ ഇപ്പോഴും ജയിലിലാണ് എന്ന് കോൺഗ്രസ് നേതാവ് പറഞ്ഞു. പുതിയ ലോക്സഭയിലെ രാഹുലിന്റെ ചുവടുവയ്പുകൾ ശക്തി കൂടിയതായിരുന്നു. പ്രസംഗം ഇടിമുഴക്കം പോലെയായി. ദൈവങ്ങളുടെ ചിത്രങ്ങൾ സഭയിലെത്തിച്ചു. പരമശിവനെ ഉയർത്തിക്കാട്ടി ബി ജെ പിയെ വെല്ലുവിളിച്ചു. ഇതെല്ലാം രാഹുലിന്റെ പുതിയ ചുവടുവയ്പ്പുകളാണ്. ഗുരുനാനാക്കിന്റെ ചിത്രവും ഇസ്ലാം മത ചിഹ്നവും രാഹുൽ ലോക്സഭയിൽ പ്രദർശിപ്പിച്ചു. അതേസമയം പരമശിവന്റെ ചിത്രം ഉയർത്തിക്കാട്ടിയതിനെ സ്പീക്കർ എതിർത്തു. ഇരുവശത്തു നിന്നും എം പിമാരുടെ വാക്കേറ്റം സഭയിലുണ്ടായി. രാഹുലിനെതിരെ വൻ പ്രതിഷേധമുണ്ടായി. രാഹുൽ ഗാന്ധി മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട ആഭ്യന്തരമന്ത്രി അമിത്ഷാ മുൻ പ്രധാനമന്ത്രിയെക്കുറിച്ച് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നുവെന്ന് അവകാശപ്പെട്ട പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെയും ഇടപെടലും ഉണ്ടായി. പ്രധാനമന്ത്രി മൂന്ന് തവണ രാഹുലിനെതിരെ എണീറ്റ് നിന്ന് പ്രതികരിച്ചു. ഡ്യൂട്ടിക്കിടെ കൊല്ലപ്പെട്ട അഗ്നിവീർ സൈനിക റിക്രൂട്ട്മെന്റിന്റെ കുടുംബങ്ങൾക്ക് ധനസഹായം കോൺഗ്രസ് നേതാവിന്റെ പരാമർശങ്ങൾക്കെതിരെ മോദി രണ്ട് തവണ എഴുന്നേറ്റു. നമ്മുടെ മഹാന്മാർ അഹിംസയെക്കുറിച്ചാണ് സംസാരിച്ചത്, എന്നാൽ ഹിന്ദുക്കൾ എന്ന് സ്വയം വിളിക്കുന്നവർ വെറുപ്പിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ആപ് ഹിന്ദു ഹോ ഹി നഹി, നിങ്ങളൊരു ഹിന്ദുവല്ല എന്ന് രാഹുൽ വിളിച്ചു പറഞ്ഞപ്പോഴും സഭയിൽ വലിയ ബഹളമുണ്ടായി. News desk Karma News.